നമസ്കാരം. മൂവാറ്റുപുഴയിലെ ഇന്നത്തെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം പ്രധാന തലക്കെട്ടുകൾ. മൂവാറ്റുപുഴയിൽ കഞ്ചാവ് വേട്ട. 3.5 കിലോയിലധികം കഞ്ചാവുമായി രണ്ട് യുവാക്കൾ muvattupuzha എക്സൈസ് പിടിയിൽ. പിടിയിലായത് കഞ്ചാവ് വിൽപ്പന കേസിലെ പ്രധാനികളെന്ന് എക്സൈസ്. ലോക രക്തദാന ദിനം. muvattupuzha നിർമ്മല പബ്ലിക് സ്കൂളിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. Nirmala college principal doctor Francis Kannadan camp ഉദ്ഘാടനം ചെയ്തു. തൃക്കളത്തൂരിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം വ്യാപകമാവുന്നു. പരാതിയുമായി പഞ്ചായത്ത് അംഗം. 10 ദിവസത്തിനുള്ളിൽ ഏകദേശം 6ഓളം കടകളിൽ മോഷണം. നഗരവികസനം. PO junction മുതൽ കച്ചേരിത്താഴം വരെയുള്ള റോഡുകൾ പൂർണ്ണമായും തകർന്നു. നവീകരണ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാണെന്ന് R Ragesh. പരിസ്ഥിതി ദിനാഘോഷം നടത്തി തൃക്കളത്തൂർ ശലഭം ബാലവേദി. AIYF സംസ്ഥാന പ്രസിഡന്റ് N Arun ഔഷധ ചെടി നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. പരിസ്ഥിതി ദിന ബോധവൽക്കരണ ക്ലാസ് നടത്തി. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം കാര്യക്ഷമമാക്കുക, പൊതുമുതൽ സംരക്ഷണത്തിന്റെ പ്രാധാന്യം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂളിൽ. വാർത്തകൾ വിശദമായി. മൂവാറ്റുപുഴയിൽ 3.5 കിലോയിലധികം കഞ്ചാവുമായി രണ്ട് യുവാക്കൾ muvattupuzha എക്സൈസ് പിടിയിൽ. ഏനാനല്ലൂരിൽ നടത്തിയ പരിശോധനയിൽ പിടിയിലായത് കഞ്ചാവ് വിൽപ്പന കേസിലെ പ്രധാനികളെന്ന് എക്സൈസ്.
മൂവാറ്റുപുഴയിൽ 1.645 ഗ്രാം കഞ്ചാവുമായി യുവാക്കൾ muvattupuzha എക്സൈസ് പിടിയിൽ. ഏനാനെല്ലൂർ കടുക്കഞ്ചിറയിൽ നടത്തിയ പരിശോധനയിൽ വെണ്ടറയിൽ രാജീവ്, മുണ്ടക്കയം കരിനിലം കൊച്ചുപറമ്പിൽ പ്രവീൺ പൈലി എന്നിവരെയാണ് muvattupuzha excise circle inspector G കൃഷ്ണകുമാറും സംഘവും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. ഒന്നാം പ്രതി രാജീവിന്റെ വീട്ടിൽ നിന്ന് കഞ്ചാവ് തൂക്കാൻ ഉപയോഗിക്കുന്ന ത്രാസ്, പോളിത്തീൻ കവർ, പണം എന്നിവ പോലീസ് കണ്ടെടുത്തു. കഞ്ചാവ് വിൽപ്പന കേസിലെ പ്രധാനികളാണ് പിടിയിലായതെന്ന് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ G Krishnakumar പറഞ്ഞു.
ഇന്നലെ വൈകുന്നേരം muvattupuzha എക്സൈസ് സർക്കിൾ പാർട്ടിയും എക്സൈസ് റേഞ്ച് പാർട്ടിയും നടത്തിയിട്ടുള്ള സംയുക്തമായ പരിശോധനയിൽ muvattupuzha ഏനാനെല്ലൂർ കടുക്കാഞ്ചിറ ഭാഗത്തു നിന്നും ഒരു വെണ്ടറയിൽ വീട്ടിൽ രാജീവ് എന്നയാൾ താമസിക്കുന്ന വീട്ടിൽ നിന്നും ഒരു 1.645 കിലോഗ്രാം കഞ്ചാവ് പിടികൂടിയിട്ടുള്ളതാണ്. ഈ കഞ്ചാവ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന രാജീവ്, അയാളുടെ സുഹൃത്തായിട്ടുള്ള ഒരു ബോക്സർ പ്രവീൺ എന്നറിയപ്പെടുന്ന പ്രവീൺ, അയാൾ കാഞ്ഞിരപ്പള്ളി കരിനിലം സ്വദേശിയാണ്. ഇരുവരെയും ഇന്നലെ ഈ കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ പ്രവീൺ നേരത്തെ മൂവാറ്റുപുഴയിൽ താമസിച്ചുകൊണ്ടിരുന്ന ആളാണ്. muvattupuzha കേന്ദ്രീകരിച്ച് വൻതോതിൽ കഞ്ചാവ് കടത്തിക്കൊണ്ടുവരുന്ന ശൃംഖലയിലെ പ്രധാന ആളുകളാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ള രാജീവും പ്രവീണും. രാജീവിൻ്റെ വീട്ടിൽ നിന്ന് കഞ്ചാവ് തൂക്കുന്നതിന് ഉപയോഗിക്കുന്ന വെയിങ് മെഷീന്, കഞ്ചാവ് പാക്ക് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന പോളിത്തീൻ കവർ പാക്കറ്റുകൾ, കഞ്ചാവ് വിൽപ്പന തുക എന്നിവ പിടികൂടിയിട്ടുണ്ട്.
പ്രതികളെ muvattupuzha ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും.
നഗരവികസനത്തിന്റെ പേരിൽ PO junction മുതൽ കച്ചേരിത്താഴം വരെയുള്ള റോഡുകൾ പൂർണ്ണമായും തകർന്നു. നവീകരണ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാണെന്ന് LDF parliament party secretary R Ragesh.
നഗരവികസനത്തിന്റെ പേരിൽ മൂവാറ്റുപുഴയിലെ PO junction മുതൽ കച്ചേരിത്താഴം വരെയുള്ള റോഡുകൾ പൂർണ്ണമായും തകർന്ന അവസ്ഥയിൽ. രോഗികളെ കയറ്റി വരുന്ന ആംബുലൻസ് പോലുള്ള വാഹനങ്ങൾക്ക് പോകാൻ പറ്റാത്ത തരത്തിലാണ് നിലവിൽ റോഡിന്റെ അവസ്ഥയെന്നും പ്രവർത്തനങ്ങൾ യഥാസമയം വിലയിരുത്തി മുന്നോട്ട് പോയിരുന്നെങ്കിൽ മഴക്കാലത്തിന് മുൻപേ നഗരവികസനം പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നുവെന്നും LDF parliamentary party secretary R Ragesh. എന്നാൽ muvattupuzha MLA Mathew Kuzhalnadan നിരുത്തരവാദപരമായ സമീപനമാണ് സ്വീകരിച്ചതെന്നും റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാണെന്നും ആർ രാഗേഷ് പറഞ്ഞു.
muvattupuzha നഗരവികസനത്തിൻ്റെ പേരിൽ മൂവാറ്റുപുഴയിലെ PO junction മുതൽ കച്ചേരിത്താഴം വരെയുള്ള റോഡിൻ്റെ അവസ്ഥ വളരെ ശോചനീയമായിരിക്കുന്നു എന്നുള്ളതിൽ തർക്കമില്ല. മഴയ്ക്ക് മുമ്പേ തീരേണ്ട ഒരു പ്രവൃത്തി ഇത്രയേറെ നീട്ടിക്കൊണ്ടുപോയതിൻ്റെ കാരണം അത് മൂവാറ്റുപുഴയുടെ MLA Mathew കുഴൽനാടനാണ് എന്നുകൂടി പറയുകയാണ്. കാരണം ഇത് യഥാസമയം ഇതിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വന്ന ഏറ്റവും വലിയ പാളിച്ചയാണ് ഈ നഗരവികസനം ഇതുപോലെ മന്ദഗതിയിൽ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് കൂടി സൂചിപ്പിക്കുകയാണ്. ഇപ്പോൾ ഒരു ആംബുലൻസ് പോലുള്ള വാഹനങ്ങൾ അല്ലെങ്കിൽ മറ്റു വാഹനങ്ങളടക്കം അതിൽ കൂടെ പോകുമ്പോൾ ആ വാഹനങ്ങൾക്കൊന്നും കൃത്യമായി കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ പോകേണ്ട അവസ്ഥ വരികയാണ്. അതുമൂലം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒട്ടനവധി ഇരുചക്ര വാഹനങ്ങളടക്കം റോഡിൽ വീണ് അപകടമുണ്ടാകുന്ന സ്ഥിതിയിലേക്ക് വരുന്നു. അങ്ങനെ നിരന്തരം ഒരു അപകട സാധ്യതകൾ ഏറിയ ഒരു നഗരമായി muvattupuzha നഗരം മാറുന്നു.
വാഹന യാത്രികർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന തരത്തിൽ റോഡുകൾ ശോചനീയമായി കൊണ്ടിരിക്കുകയാണ്. ഇതുകൂടാതെ നഗരവികസനം ഇല്ലാത്ത പ്രദേശങ്ങളിലും റോഡുകൾ അഗാധ ഗർത്തങ്ങൾ രൂപപ്പെടുകയും ഒട്ടനവധി ഇരുചക്ര വാഹനക്കാർ അടക്കം അപകടത്തിൽപ്പെടുകയും ചെയ്ത് നിത്യസംഭവമായി മാറിയെന്നും ആർ രാഗേഷ് പറഞ്ഞു.
ഇവിടുത്തെ വ്യാപാരി സമൂഹം ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നം അവരുടെ കച്ചവടമില്ലായ്മയാണ്. കാരണം ഈ നഗരവികസനം വന്നതിന് ശേഷം ഇപ്പോൾ ഒരു കടകളിലും ആൾ കയറാത്ത നിലയിലേക്ക് അല്ലെങ്കിൽ കച്ചവടം മൂവാറ്റുപുഴയിൽ നിന്ന് മാറിപ്പോകുന്ന സാഹചര്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച കൂടി കാണുന്ന നിലയാണ് ഇന്നുള്ളത്. ഇതിന് മാറ്റം അടിയന്തരമായി മാറ്റം വരുത്തിക്കൊണ്ട് നഗരവികസനം അടിയന്തരമായി പൂർത്തീകരിക്കാനുള്ള ഇടപെടലും അതിനു മുമ്പ് ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ കഴിയുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ MLAയുടെ പ്രവർത്തനം. അപ്പോൾ ആ സഞ്ചാര സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്ന രീതി മാറ്റിക്കൊണ്ട് സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള ഒരു ഇടം കൊടുക്കാൻ ആ റോഡുകളൊന്ന് കുഴിയടയ്ക്കാൻ കഴിയുന്ന സാഹചര്യമെങ്കിലും ഉണ്ടാക്കിയെടുക്കണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
അടിയന്തരമായി മൂവാറ്റുപുഴയിലെ മരണക്കുഴികൾ അടച്ച് ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് muvattupuzha MLA Mathew കുഴൽനാടനോട് ആവശ്യപ്പെടുന്നുവെന്നും ആർ രാഗേഷ് Muvattupuzha News ഇനോട് പറഞ്ഞു.
തൃക്കളത്തൂരിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം വ്യാപകമായതോടെ പരാതിയുമായി പഞ്ചായത്ത് അംഗം രംഗത്ത്. തൃക്കളത്തൂർ പ്രദേശത്ത് രാത്രികാലങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം വ്യാപകമാകുന്നതിൽ നടപടി ആവശ്യപ്പെട്ട് പഞ്ചായത്ത് അംഗം സുകന്യ അനീഷ് muvattupuzha പോലീസിൽ പരാതി നൽകി. തൃക്കളത്തൂർ കാവുംപടി, സൊസൈറ്റിപ്പടി, സംഗമംപടി പ്രദേശങ്ങളിലെ പ്രധാന വ്യാപാര സ്ഥാപനങ്ങളിലാണ് കഴിഞ്ഞ 10 ദിവസത്തിനുള്ളിൽ ഏകദേശം 6ഓളം കടകളിലാണ് മോഷണം നടന്നിരിക്കുന്നത്. പല കടകളിൽ നിന്നും സാമ്പത്തികമടക്കമുള്ളവ നഷ്ടമാവുകയും ചെയ്തിട്ടുണ്ട്.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ലോക രക്തദാന ദിനത്തോടനുബന്ധിച്ച് muvattupuzha നിർമ്മല പബ്ലിക് സ്കൂളിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. Nirmala College principal doctor Francis Kannadan camp ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര രക്തദാന ദിനത്തോട് അനുബന്ധിച്ച് muvattupuzha നിർമ്മല പബ്ലിക് സ്കൂളിൽ സാമൂഹ്യ സേവന വിഭാഗം തൊടുപുഴ IMA blood സെന്ററുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കുട്ടികളിൽ മനുഷ്യജീവന്റെ മൂല്യം അറിയിക്കുന്നതിനായി നടത്തിയ camp Nirmala College principal doctor Francis Kannadan ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ മറ്റൊരാൾക്ക് രക്തം നൽകുമ്പോൾ മറ്റൊരു ജീവിതത്തെ നമ്മൾ സേവ് ചെയ്യുകയാണ്. ഒരു സെക്കൻഡ് ചാൻസ് ജീവിതത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. പരീക്ഷ എഴുതുമ്പോഴാണെങ്കിലും ഒരു കളിയിൽ ഏർപ്പെടുമ്പോഴാണെങ്കിലും ഏത് മത്സര രംഗത്ത് നമ്മൾ വ്യാപരിക്കുമ്പോഴും രണ്ടാമതൊരു ചാൻസ് കൂടി കിട്ടിയിരുന്നെങ്കിൽ കുറെ കൂടെ മനോഹരമാക്കി മാറ്റാൻ സാധിക്കുമായിരുന്നു എന്ന വലിയൊരു പ്രതീക്ഷ, വലിയൊരു വിചാരം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകാറുണ്ട്. അപ്പൊ ഇത്തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു വ്യക്തിക്ക് നമ്മുടെ രക്തം ദാനം ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ രണ്ടാമതൊരു പ്രതീക്ഷ, രണ്ടാമതൊരു ചാൻസ് നമ്മൾ നൽകുകയാണ്.
ക്യാമ്പിന്റെ ഭാഗമായി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് തൊടുപുഴ IMA Blood Centre medical officer doctor Devaki Antharjanam രക്തദാന ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
സേഫ് ആക്കിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ആകെ ഹാഫ് ലിറ്റർ ഓഫ് ബ്ലഡാണ്, ലെസ് ദാൻ ഹാഫ് ലിറ്റർ. അതായത് ഒരു 450 ml, നമ്മുടെ ഒരു അര ലിറ്ററിന്റെ പാൽ പാക്കറ്റൊക്കെ ഇല്ലേ, അതുപോലത്തെ അത്രയും എമൗണ്ട്. അതിൽ താഴെ 450 500 ml പോലും അല്ല, 450 ml മാത്രം നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റും, ദാനം ചെയ്യാൻ പറ്റും. അതാണ് ലിറ്ററലി സ്പീക്കിംഗ്, നിങ്ങളൊരു പെൻസിലോ പേനയോ ദാനം കൊടുക്കുമ്പോൾ അത് എവിടുന്നോ ഉണ്ടായി എവിടുന്നോ വരുന്നു. മറ്റേത് നമ്മുടെ ശരീരത്തിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുന്നത്.
muvattupuzha നഗരസഭാ കൗൺസിലർ ജിനു മടേക്കൽ ക്യാമ്പിൽ ആദ്യ രക്തദാനം നടത്തി. രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ നടത്തിയ ക്യാമ്പിൽ 70ഓളം ആളുകൾ രക്തം ദാനം ചെയ്തു. വാർഡ് അംഗം രാജേഷ് പൊന്നുംപുരയിടം, വൈസ് പ്രിൻസിപ്പൽ ഫാദർ ജോൺസൺ ഞാലിപ്പറമ്പിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
പരിസ്ഥിതി ദിനാഘോഷം നടത്തി തൃക്കളത്തൂർ ശലഭം ബാലവേദി. AIYF സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ ഔഷധ ചെടി നട്ട് ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു.
തൃക്കളത്തൂർ ശലഭം ബാലവേദിയുടെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാഘോഷം നടത്തി. ഔഷധത്തോട്ടം, പരിസ്ഥിതി ദിന ബോധവൽക്കരണ ക്ലാസ്, പരിസ്ഥിതി ദിന സന്ദേശം, ഫീൽഡ് ട്രിപ്പ് തുടങ്ങി വിവിധ പരിപാടികളാണ് ബാലവേദി സംഘടിപ്പിച്ചത്. AIYF സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ ഔഷധച്ചെടി നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
മാതൃകയായിട്ടുള്ള പ്രതിഭകളായി നിങ്ങൾക്ക് വളരാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ല പരിസ്ഥിതി എല്ലാ കാലത്തും നിലനിൽക്കാൻ നമ്മുടെ പൈതൃക സമ്പത്താണ് പരിസ്ഥിതി. ആ പരിസ്ഥിതി സംരക്ഷിക്കുവാൻ ഈ തലമുറയ്ക്കും വളർന്നു വരുന്ന തലമുറയ്ക്കും ഉത്തരവാദിത്തമുണ്ട്. അത് ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ പരിസ്ഥിതി സംരക്ഷണ ക്യാമ്പയിന് നേതൃത്വം നൽകിയ എല്ലാ ബാലവേദി കൂട്ടുകാരോടുള്ള സ്നേഹം അറിയിക്കുന്നു. നമസ്കാരം.
ഇഞ്ചക്കാട് ഗവൺമെന്റ് LP school പ്രധാന അധ്യാപികയായ ശ്രീലത പരിസ്ഥിതി ദിന ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. വൈഗ അനിലിന്റെ നേതൃത്വത്തിൽ എല്ലാവരും പരിസ്ഥിതി ദിന പ്രതിജ്ഞ എടുത്തു. ഫീൽഡ് ട്രിപ്പിന്റെ ഭാഗമായി യുവ കർഷകർക്കുള്ള സംസ്ഥാന സർക്കാർ അവാർഡ് ജേതാവായ മൃദുല ഹരിയുടെ നേതൃത്വത്തിൽ പേഴയ്ക്കാപ്പള്ളി മാനറയിൽ പ്രവർത്തിക്കുന്ന സ്നേഹ ഓർഗാനിക് ഫാം കുട്ടികൾ സന്ദർശിച്ചു. ശലഭം ബാലവേദി സെക്രട്ടറി വൈഗ അനിൽ, പ്രസിഡന്റ് വിജയ് സാരംഗി, മറ്റ് അംഗങ്ങളായ അന്ന, ഐറിൻ, കാളിദാസ്, കാർത്തികേയൻ, ആര്യൻ, ആർദ്ര, നിള, തൻവിത എന്നിവരും പങ്കെടുത്തു.
കല്ലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂളിൽ പൊതുമുതൽ സംരക്ഷണത്തിന്റെ പ്രാധാന്യം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. Social science club coordinator Joyamma Sebastian class നയിച്ചു.
സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂളിൽ പൊതുമുതൽ സംരക്ഷണത്തിന്റെ പ്രാധാന്യം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. പ്രധാന അധ്യാപകൻ ജോസഫ് സക്കറിയ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ social science club coordinator Joyamma Sebastian class നയിച്ചു.
സ്വന്തം സാധനങ്ങൾ, അതായത് നിങ്ങളുടെ വളരെ പ്രിയപ്പെട്ടതായിട്ട് നിങ്ങൾ കരുതുന്ന സാധനങ്ങൾ നിങ്ങൾ നശിപ്പിക്കാറുണ്ടോ? ഇല്ല. ഇല്ല എന്നെല്ലാവരും വളരെ ഉറക്കെ തന്നെ പറഞ്ഞു, ഇല്ല, നിങ്ങളുടെ സ്വന്തം സാധനങ്ങൾ നശിപ്പിക്കാറില്ല. അപ്പൊ നിങ്ങളുടെ സ്വന്തം സാധനങ്ങൾ നശിപ്പിക്കരുതെന്ന് നിങ്ങൾക്കറിയാം, അല്ലേ? അങ്ങനെയാണെങ്കിൽ പൊതുമുതൽ നശിപ്പിക്കേണ്ടതുണ്ടോ? ഈ പൊതുമുതൽ ആരുടേതാ? നിങ്ങൾ ആദ്യമേ പറഞ്ഞായിരുന്നു. പൊതുമുതൽ ആരുടെയാ? നമ്മുടെയാ. നമ്മുടെ നികുതി പണം കൊണ്ട് നിർമ്മിക്കപ്പെട്ടതോ അല്ലെങ്കിൽ അത് നവീകരിക്കപ്പെട്ടതോ ആയ വസ്തുവകകളാണ് പൊതുമുതൽ.
ഷാജി Thomas, Mitha John, Siju Joseph, Joseph Jaison, Jio Reji, Nicy Mathew, Neena Joy, Lindu Paul തുടങ്ങിയവർ നേതൃത്വം നൽകി. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം വിദ്യാലയങ്ങളിൽ നടത്തുന്ന ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പരസ്പര സഹകരണം എന്ന വിഷയത്തിൽ ക്ലാസ് നടത്തും.
ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
കടാതി ശ്രീകാന്ത് ഭവനിൽ എ ദയാനന്ദദാസ് നിര്യാതനായി. muvattupuzha ദാസ് ബ്രദേഴ്സ് ഉടമയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി muvattupuzha മുൻ ഉപാധ്യക്ഷനുമായിരുന്നു പരേതൻ. പുല്ലേടി രുദ്രവിലാസം ശ്മശാനത്തിൽ സംസ്കാരം നടത്തി. ഭാര്യ വാസന്തി ഡി ദാസ്, മക്കൾ റജിൽ, ബിന്ദു, അഡ്വക്കേറ്റ് ഡി ശ്രീകാന്ത്, മരുമക്കൾ Nandini, PN Ramachandra Kamath, Deepa.
KM George Memorial School of Fashion Designing and Garment Technology.
News at 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.